അസ്സലാമു അലൈക്കും. ഇത് എല്ലാവർക്കും അറിയുണ്ടാവല്ലോ അല്ലേ? അബു താഹിർ ചീക്കോട്. ഞങ്ങളിപ്പോൾ ഉള്ളത് കീശേരി സെഹ്റാൻ സ്റ്റുഡിയോയിലാണ്. സെഹ്റാൻ സ്റ്റുഡിയോ വളരെ പ്രധാനപ്പെട്ട വർക്കുകളൊക്കെ അല്ലേ?
ആ ആ കുറച്ചൊക്കെ.
പേര് കുറച്ചൊക്കെ എന്ന് എന്ന് പറയുന്നതിലപ്പുറം നല്ല സ്റ്റാൻഡേർഡ് വർക്കുകളൊക്കെ അധികം വരുന്നത് സെഹ്റാൻ എന്നാണെന്ന് എൻ്റെ ഒരു അഭിപ്രായം.
അതെ അതെ. അമീ അമീൻ
കാരണം ഇപ്പോൾ അസർ കല്ലൂരിൻ്റെ ഒക്കെ വർക്കുകൾ പൊതുവെ മദ്ഹിനൊക്കെ ഇഷ്ടപ്പെടാത്ത ആളുകൾ വരെ കേൾക്കുന്ന രൂപത്തിൽ ആ പാട്ട്, ആ വർക്കുകൾ അത്രയും പെർഫെക്റ്റ് ആയിക്കണമെങ്കിൽ അത്
അമീൻ ചീക്കോടിൻ്റെ ഒരു കഴിവുണ്ട്.
ആ, ഇയാളാണ് അല്ലേ? അമീൻ ചീക്കോടിൻ്റെ ഒരു കഴിവുണ്ട്. അമീൻ ചീക്കോടിൻ്റെ നല്ല മിക്സിങ്ങും ഇവരെ സ്റ്റുഡിയോയിലെ ആ റെക്കോർഡിങ്ങിന്റെ ക്വാളിറ്റിയും എല്ലാം കൂടിയാണ്, സിംഗറെ കഴിവും എല്ലാം കൂടിയാണ് ആ വർക്ക് അത്രയും ഉഷാറായത്.
അതെ.
ഇവിടെ വേറെ സിംഗേഴ്സൊക്കെ ഉണ്ട്.
ഷാഹിദ് അലി കൊടുവള്ളി.
ഷാഹിദ് അലി കൊടുവള്ളി, ഷഹീദ് കോട്ടക്കൽ.
ഷാഹിദ് അലി കൊടുവള്ളി അല്ലേ? മക്കത്തെ കുന്നിന്റെ ചോട്ടിൽ നിന്നുള്ള ആ പാട്ടൊക്കെ പാടി നിങ്ങളൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന ആ സിംഗറൊക്കെ ഇവിടെ ഉണ്ട്.
അതെ.
അവരൊക്കെ പുതിയ റെക്കോർഡിങ്ങിന് വേണ്ടി വന്നതാണ്. ഏതായാലും ഇവിടെ വന്ന സ്ഥിതിക്ക് നമുക്ക് താഹിർ ഖാന്റെ മനസ്സിലുള്ള ജസ്റ്റ് എന്തെങ്കിലും സംഭവം ഒരു ഒരു എക്സ്പെരിമെന്റ് കാണിച്ചു തരാം, ഒരു മെന്റലിസത്തിന്റെ ചെറിയൊരു എക്സ്പെരിമെന്റ്. ഓക്കെ, നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും മനസ്സിൽ വിചാരിക്കാം. ഓക്കെ, എൻ്റെ കണ്ണിലേക്ക് തന്നെ നോക്കണം. Look at me. പേപ്പറോ പെൻ എന്തെങ്കിലും ഉണ്ടോ? ആ, ഇതിൽ ഇവിടെ ഇങ്ങനെ എഴുതിയാൽ മതിയല്ലോ അല്ലേ? സഹോദര പെന്നൊന്നുമില്ല ഇതിൽ. കൊള്ളു ചെറിയ പേരല്ലേ, വലിയ പേരൊന്നല്ലല്ലോ. ഈ ചെറിയ പേപ്പർ കഷ്ണം എൻ്റെ കയ്യിലുള്ളൂ കേട്ടോ. ഓക്കെ, നിങ്ങൾ നിങ്ങളെ മനസ്സിൽ എന്തോ ഒരു പേരാണോ അതോ വേറെ എന്തെങ്കിലും ആണോ?
ഷോർട്ട് പേര്.
ഷോർട്ട് പേര്. ഓക്കെ, ജസ്റ്റ് മനസ്സിലൊന്നിങ്ങനെ ഇമാജിൻ ചെയ്യാം. അത് അത് മാത്രം
അതെ.
എൻ്റെ കണ്ണുക്ക് തന്നെ നോക്കണം. Look at me.
ഉം,
Okay, പിന്നെ ഈ സ്റ്റുഡിയോയുടെ പരസ്യം ചെയ്തിരിക്കണം, അതിൻ്റെ ക്യാഷ് വേറെ തരണം കേട്ടോ അല്ലേ? സെഹ്റാൻ കൊണ്ടോട്ടി സൂപ്പർ എന്നൊക്കെ പറഞ്ഞല്ലേ? അല്ല, ശരിക്കും ശരിയാട്ടോ, നല്ല അടിപൊളി സ്റ്റുഡിയോ ആണ്, എനിക്ക് ഇഷ്ടപ്പെട്ട സ്റ്റുഡിയോ ആണ്. ഓക്കെ, ജസ്റ്റ് ആ പേര് എത്ര സ്പെല്ലിംഗ് ഉണ്ട് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് മനസ്സിലിങ്ങനെ ഇമാജിൻ ചെയ്യും.
ഉം.
വളരെ ചെറിയ പേരാണ് അല്ലേ?
അതെ. ചെറിയ പേരാ.
മൂന്നക്ഷരം.
അതെ.
ഓക്കെ, ഫസ്റ്റത്തെ അക്ഷരം മാത്രം മനസ്സിൽ ഇമാജിൻ ചെയ്യാം.
ഉം,
യെസ്. രണ്ടാമത്തെ അക്ഷരം
ഉം.
നിങ്ങളുടെ ഒന്ന് നോക്കി.
അങ്ങോട്ട് പോകണം.
കൈ വെച്ച് കഴിയുമ്പോൾ ഒരു ശരിക്കും എഴുതാൻ പറ്റുന്നില്ല. ഓക്കെ, മൂന്നാമത്തെ അക്ഷരം ജസ്റ്റ് മനസ്സിലൊന്ന് വിചാരിക്കുക.
അത് അക്ഷരം തന്നെ ആവണമെന്നില്ലല്ലോ, ഒരു മൂന്ന് സാധനമാണ്.
ആ മൂന്ന് എന്തായാലും കുഴപ്പമില്ല. ജസ്റ്റ് ഒന്ന് എ ബി സി ഡി ഒന്ന് എണ്ണിക്കാണ്.
എട്ടിൻ്റെ മൂന്നാമത്തെ ചിന്തിച്ചിട്ടില്ല.
ജസ്റ്റ് മൂന്നാമത്തെ എ ബി സി ഡി ഒന്ന് ഇങ്ങനെ ഒന്ന് സ്പീഡിലൊന്ന് എണ്ണാൻ പറ്റും? A B C D F G just ഒന്ന് എണ്ണിയാൽ മതി.
A B C D E F G H I J K L M N P R P Q R S W X Y Z.
A B C D എണ്ണാൻ അറിയില്ല, ഏതായാലും എണ്ണിക്കണം. പക്ഷെ ഈ ഒരു ഇത് അതിൽ വരുന്നില്ലല്ലോ.
ഇല്ല, വരുന്നില്ല.
അത് ഇംഗ്ലീഷ് അല്ല തോന്നുന്നു അല്ലേ?
അല്ല അല്ല.
യെസ്. എന്നാൽ ഒന്നും കൂടി മനസ്സിലൊന്ന് ഇമാജിൻ ചെയ്യും. നിങ്ങളെ ഈ ഇവിടെ ഇങ്ങനെ സംഭവം ഇങ്ങനെ ഉള്ളത് പോലെ ജസ്റ്റ് ഇപ്പൊ നിങ്ങളെ മനസ്സിലുള്ള അത് ചിലപ്പം മറ്റെന്തെങ്കിലും ആയിരിക്കാം, ഇംഗ്ലീഷ് സ്പെല്ലിംഗ് ആയിക്കൊള്ളണമെന്നില്ല.
ഉം.
അത് ഇവിടെ ഇങ്ങനെ ബിഗ് ആൻഡ് ബോൾഡ് ആയിട്ട് ഇങ്ങനെ എഴുതി വെച്ചിരിക്കണമെന്ന് ഒന്ന് സങ്കല്പിക്കുക.
മനസ്സിലായില്ല.
നിങ്ങളെ മനസ്സിലുള്ള സാധനം ഇവിടെ ഇങ്ങനെ വലുതാക്കി ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്.
ഏത് ലാസ്റ്റ്?
ഒരു കാര്യം ചെയ്യാം, നമ്മളെ ഈ സ്ക്രീൻ ഉണ്ടല്ലോ, ഈ സ്ക്രീനിൽ ഇപ്പോൾ നിങ്ങളെ മനസ്സിലുള്ള എന്താണുള്ളത് വെച്ചാൽ അതാണ് കാണുന്നതെന്നൊന്ന് സങ്കല്പിക്കുക.
ആ, എന്ത്?
നമ്മൾ കേബിള് വയ അല്ല, ലാസ്റ്റത്തെ ചിലപ്പോൾ നമുക്ക് കിട്ടാത്തുള്ളൂ.
മൂ- മൂ- മൂന്നക്ഷരം. ആ.
ഫസ്റ്റത്തെ രണ്ടെണ്ണം ഇപ്പം ഞാൻ ഓൾറെഡി എഴുതി.
ഉം.
ഇനി മൂന്നാമത്തെ സാധനം ഈ സ്ക്രീനിൽ ഇപ്പോൾ നമ്മൾ കാണുന്നത്, ഇപ്പം നമ്മളെ സ്റ്റുഡിയോയിലെ സ്ക്രീനാണ്.
ഉം.
ഈ സ്ക്രീനിൽ കാണുന്നത് നമ്മൾ ഓക്സ് കേബിളൊക്കെ കണക്ട് ചെയ്തിട്ട് ഇങ്ങനെ കാണുമല്ലോ, കാണാണ്ട ഈ കാണുന്നത് അതാണെന്ന് ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യാം.
ഉം. ലാസ്റ്റത്തെ മാത്രം.
ആ ലാസ്റ്റ് അക്ഷരം മാത്രമാണ് ഇതിലിങ്ങനെ കാണുന്നത്. ഓക്കെ ഓക്കെ ഞാൻ എഴുതാം.
ഉം, ഉം. ഉം. പിടിക്കപ്പെട്ട.
യെസ്, എൻ്റെ പ്രൊഡിക്ഷൻ ഞാൻ എഴുതിയിട്ടുണ്ട്.
ഉം.
ഇത് ചിലപ്പം ശരിയാവും, ചിലപ്പം ശരിയാവില്ല. ഓക്കെ, ശരിയായില്ലെങ്കിൽ പരസ്യത്തിന്റെ ചെലവ് വരിക.
ശരിയായില്ലെങ്കിൽ പൊട്ടിച്ച് കുത്താം.
ഏതായാലും ഇത് ക്യാമറ കാണിച്ചാലോ? ഇയാളെ ജസ്റ്റ് ഷഹീദിന്റെ കൊടുത്താലേ ഇത് അല്ലേ?
ഓ,
ഇവൻ പറഞ്ഞതാണോ ശരി നോക്കിയാൽ മതി. ഇതിൽ എഴുതിയത് അത് സെയിം ആണോ നോക്കിയാൽ മതി.
നല്ലൊരു നല്ലൊരു
പിടിക്കപ്പെടുമോ?
ഓക്കെ, അത് വായിക്കാനായിട്ടില്ല, ഓൾറെഡി ഇവിടെ എഴുതിയിട്ടുണ്ട്.
ഈ പറയണ്ട, അത് മതി, അത് മതി, ഇനി പറയേണ്ട ആവശ്യമില്ല.
ഏ
എനിക്ക് മനസ്സിലായോ?
അത് അത് ശരിയാകുമോ?
അത് നൂറ് ശതമാനം അങ്ങനെ തന്നെ ആയിരിക്കാനാണ് സാധ്യത.
അത് വീഴ്ച എന്താണ്? അത് ശരിയാവാൻ സാധ്യത ഉണ്ടാ?
ഓനെ കുട്ടീനെ പോലും അങ്ങനെ നോക്കില്ല.
ഇല്ല, അപ്പൊ കറക്റ്റ് ആയിരിക്കും. ഒന്ന് പറഞ്ഞാൽ ഉറക്കെ, എന്താണ് എന്താണ് ഒന്ന് പറഞ്ഞ.
എന്താണ്?
നിങ്ങൾ മനസ്സിൽ വിചാരിച്ച പേരൊന്ന് പറഞ്ഞു കൊടുക്കി.
സ്വാഭാവികം. ശരി കേട്ടോ. ആ.
ഞാൻ മനസ്സ് വരച്ചത് അതന്നെയാണ്, C R seven.
ആ C R
പൊളി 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 പൊളി.
സി ആർ സെവന്റെ ഫാനാണ് അല്ലേ?
യെസ്.
ഏതായാലും ഏ, ആ ഇത് ഇതാട്ടെ നമ്മള് നമ്മളെ മിക്സർ ഉണ്ടല്ലോ, നല്ല മിക്സിങ് ചെയ്യുന്ന ആള് അമീൻ ചീക്കോട്.
യോ, പൊളി പൊളി. ഉസ്താദ് പൊളി, ഉസ്താദ് ഉസ്താദ് പൊളിയാണ്.
നിങ്ങളിങ്ങനെ കണ്ടിട്ടുണ്ടോ വീഡിയോയിലൊക്കെ? ഒരു പാട്ടൊക്കെ അല്ലേ, കുറച്ച് പാട്ടൊക്കെ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി സിംഗറാണ്.
ഇല്ലില്ല, ഞാൻ അങ്ങനൊന്നും പാടാറില്ല.
ഏതൊരു വീഡിയോയിൽ ഞാൻ കണ്ടല്ലേ? വീഡിയോയിലില്ലേ?
ഉസ്താദ് പൊളിയാണ് കേട്ടോ. ഉസ്താദ് വേറെ ലെവലാണ്.
ഉസ്താദ് വേറെ
ഞാൻ
ഷാഹിദിനൊക്കെ ചിരിക്കണം, മണ്ണപ്പാണ്.
അപ്പൊ ഏതായാലും ഇൻഷാ അല്ലാ സന്തോഷം. സമയം കുറെ ആയിക്കണ്. ഞാനേ എൻ്റെ പെണ്ണുങ്ങളെ വീടുണ്ട് ഇവിടെ അടുത്ത്, ഞാൻ അങ്ങോട്ട് പോവാ.
എന്റെ പെണ്ണുങ്ങളും.